ഹായ്, നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? ഇന്നത്തെ റെസിപ്പി എന്ന് പറയുന്നത് ഒരു വെറൈറ്റി എഗ് റോസ്റ്റാണ് കേട്ടോ. ഇതിന് നമ്മൾ ഇഡ്ഡലി മുട്ട എഗ് റോസ്റ്റ് എന്നാണ് പറയുന്നത്. ഇത് നമുക്ക് ചോറിനും നെയ്ച്ചോറിനും ചപ്പാത്തിക്കുമൊക്കെ ഒപ്പം സൈഡ് ഡിഷായിട്ട് കഴിക്കാൻ പറ്റുന്ന ഒരു ഡിഷാണ്. വളരെ ടേസ്റ്റിയാണ് കേട്ടോ.
എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിനു മുമ്പായി സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ.
ഇതിലേക്കായിട്ട് നമ്മൾ മുട്ട പുഴുങ്ങുന്നത് ഒരു വെറൈറ്റി രീതിയിലാണ് കേട്ടോ. നമ്മൾ ഇഡ്ഡലി തട്ടെടുക്കുന്നു, അതിലേക്ക് കുറച്ച് നമ്മൾ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുക. ഒന്ന് ചൂടായതിന് ശേഷമാണ് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുന്നത്. ഒന്ന് നന്നായിട്ട് വെളിച്ചെണ്ണ തേച്ചതിൻ്റെ ശേഷമാണ് നമ്മളിതിലേക്ക് എഗ്ഗ് ഒഴിക്കുന്നത് കേട്ടോ. നമുക്കെങ്ങനെയാണെന്ന് നോക്കാം. നമ്മൾ ഇഡ്ഡലി തട്ടൊന്ന് ചൂടായതിന് ശേഷം അതിലേക്ക് ഓരോ എഗ്ഗായിട്ട് നമ്മൾ പൊട്ടിച്ചൊഴിക്കുന്നു. അപ്പോൾ നമ്മളുടെ എഗ്ഗ് ഇങ്ങനെ ഇഡ്ഡലീൻ്റെ ആ ഒരു രൂപത്തിൽ പുഴുങ്ങിയെടുത്ത് കിട്ടും കേട്ടോ. അങ്ങനെ ഓരോ തട്ടിലും ഓരോന്നായിട്ട് നമ്മളിപ്പോൾ അഞ്ച് എണ്ണമാണ് എടുത്തിട്ടുള്ളത്, അഞ്ച് കോഴിമുട്ട. അത് നമുക്ക് ഒന്ന് അടച്ച് വെച്ച് ഒരു പത്ത് മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കാം. പത്ത് മിനിറ്റ് കഴിയുമ്പോൾ ഇത് എങ്ങനെ ഉണ്ടാവും കേട്ടോ. നമുക്കൊരു സ്പൂൺ ഉപയോഗിച്ചിട്ട് അതൊന്ന് അതിൽ നിന്ന് അടർത്തി റെഡിയാക്കി മാറ്റിയെടുക്കാൻ പറ്റും. എഗ്ഗ് നമ്മളൊന്ന് വെറൈറ്റി ആയിട്ട് ഇതാ പുഴുങ്ങിയെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഒരു പാൻ അടുപ്പത്ത് വെക്കുന്നു. അതിലേക്ക് പാൻ ഒന്ന് ചൂടായതിൻ്റെ ശേഷം കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. വെളിച്ചെണ്ണ ഒന്ന് ചെറുതായി ചൂടായതിന് ശേഷം നമ്മൾ തീ കെടുത്തിയതിൻ്റെ ശേഷമാണ് നമുക്കതിലേക്ക് മസാല ഇടുന്നത്. ആദ്യം ഒരു അര ടീസ്പൂൺ മുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നീട് ഒരു അര ടീസ്പൂൺ മല്ലിപ്പൊടി, പിന്നെ അതിലേക്ക് വേണ്ടത് ഒരു അര ടീസ്പൂൺ ഗരം മസാല കൂടിയാണ്. ഇത്രയും മസാലയാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. കുറച്ചൊരു ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ടൊന്ന് നന്നായിട്ട് ഇളക്കുക, ഇളക്കി ചേർക്കുക. എന്നിട്ട് ചെറു തീയിൽ വെച്ചിട്ടാണ് നമ്മളത് ഇളക്കി ചേർക്കുന്നത്. എന്നിട്ട് ചെറു തീയിൽ വെച്ചിട്ട് തന്നെ നമ്മൾ പുഴുങ്ങിയെടുത്തിട്ടുള്ള എഗ്ഗ് അതിലേക്ക് ഇട്ട് കൊടുക്കുന്നു. ഒന്ന് പൊരിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഒരു സൈഡ് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് പൊരിച്ചെടുത്തതിന് ശേഷം നമ്മൾ മറ്റേ സൈഡും തിരിച്ചിട്ടിട്ട് ഒന്ന് പൊരിച്ചെടുക്കുന്നു. വളരെ വെറൈറ്റി ആയിട്ടുള്ളൊരു എഗ്ഗ് റോസ്റ്റ് ഫ്രൈ ആണ് കേട്ടോ ഇത്. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും വളരെ വേഗത്തിൽ ഇഷ്ടപ്പെടുന്ന ഒരു സാധനമാണ്. നമുക്ക് കാണാനും നല്ല ലുക്ക് ഉണ്ടാവും. അതോടൊപ്പം തന്നെ സൈഡ് ഡിഷായിട്ട് ഉപയോഗിക്കാനും പറ്റും. നമ്മളിപ്പോൾ രണ്ട് സൈഡും ഒന്ന് പൊരിച്ചെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ഇനി മാറ്റി ഒരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം. ഓരോന്നായിട്ടെടുത്ത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കുന്നു.
പിന്നീട് നമ്മൾ അതിൽ ബാക്കി വരുന്ന എണ്ണയും മസാലയൊക്കെ ഉണ്ടല്ലോ, അതിലേക്ക് നമ്മൾ ആവശ്യമുള്ള കുറച്ച് ഇൻഗ്രീഡിയൻസ്, കുറച്ച് പെരിഞ്ജീരകം ചേർക്കുന്നു. നമുക്ക് കുറച്ച് ഉള്ളിയൊക്കെ ഒന്ന് വാട്ടിയെടുക്കണം, അതിന് വേണ്ടിയിട്ടാണ്. കുറച്ച് വെളുത്തുള്ളി ചേർക്കുന്നു. അതോടൊപ്പം തന്നെ കുറച്ച് ഇഞ്ചി ഒക്കെ ചെറിയ പീസായിട്ട് എടുത്തതാണ് കേട്ടോ, അതൊക്കെ ചേർക്കുന്നു. അതിന് ശേഷം ഒരു പച്ചമുളക് ചെറുതായി അരിഞ്ഞത് കൂടി ചേർത്ത് കൊടുക്കുന്നു. എന്നിട്ടൊന്ന് നന്നായിട്ട് മൂപ്പിച്ചെടുക്കുക. ഒന്ന് നന്നായിട്ട് മൂപ്പിച്ചെടുത്തതിന് ശേഷം നമുക്ക് പിന്നെ അതിലേക്ക് ചേർക്കേണ്ടത് സവാളയാണ് കേട്ടോ. നമ്മളതിലേക്ക് ഞാൻ സവാള ഒരു രണ്ട് സവാള ചെറുതായി ചോപ്പ് ചെയ്തത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചെറുതായി ചോപ്പ് ചെയ്തതാണ് കുറച്ചുകൂടി നന്നാവുക കേട്ടോ, നമുക്ക് കാണാനും ഒരു നല്ല ഭംഗിയുണ്ടാവും. ചെറുതായിട്ട് ചോപ്പ് ചെയ്ത് സവാള ചേർത്ത് നന്നായിട്ട് ഇളക്കി ചേർക്കുന്നു. സവാള ഒന്ന് വഴറ്റി വരേണ്ടതാണ്. അത് കഴിഞ്ഞാൽ നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ആദ്യം നമ്മൾ കുറച്ച് ഉപ്പ് ചേർത്തിരുന്നു, അതിൻ്റെ കൂടെ കുറച്ചുകൂടി മസാലയ്ക്കുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുന്നു. എന്നിട്ടൊന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കുക. ഉള്ളിയൊക്കെ നന്നായിട്ട് വഴറ്റി വരുമ്പോൾ നമ്മളതിലേക്ക് ഒരു തക്കാളി, ഒരു ചെറിയ തക്കാളി ചെറുതായി അരിഞ്ഞത് കൂടി ചേർത്ത് കൊടുക്കുന്നു. എന്നിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുക. ഒരു അഞ്ച് മിനിറ്റ് നമ്മളൊന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. ഉള്ളിയും തക്കാളിയൊക്കെ ഒന്ന് സോഫ്റ്റായിട്ട് വരുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മളൊരു അഞ്ച് മിനിറ്റ് വഴറ്റിയെടുക്കുന്നത്. അഞ്ച് മിനിറ്റ് നമ്മൾ വഴറ്റിയെടുത്തതിൻ്റെ ശേഷം അതിലേക്ക് പിന്നെ കുറച്ച് കറിവേപ്പില കൂടി ചേർക്കുന്നു. കറിവേപ്പില കൂടി ചേർത്ത് ഒന്നും കൂടി നന്നായിട്ട് വഴറ്റിയെടുക്കുക. ഒന്ന് നന്നായിട്ട് വഴറ്റിയെടുത്തതിന് ശേഷം നമ്മൾ പൊരിച്ച് മാറ്റി വെച്ചിട്ടുള്ള നമ്മളുടെ ഇഡ്ഡലി മുട്ട എന്നറിയപ്പെടുന്ന എഗ്ഗ് നമ്മളതിലേക്ക് ചേർത്ത് കൊടുക്കുന്നു. ചേർത്ത് കൊടുക്കുക. ഓൾറെഡി മസാലയൊക്കെ ചേർത്തിട്ടുള്ള എഗ്ഗാണ്, അതുകൊണ്ട് ഇനി ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുത്താൽ മതി കേട്ടോ. കൂടുതൽ ഇളക്കണ്ട, കാരണം അത് പൊട്ടിപ്പോവാനുള്ള ചാൻസ് ഉണ്ട്. ഒന്ന് നന്നായിട്ട് ഇളക്കി ചേർക്കുക. എന്നിട്ട് നമുക്കത് ഫ്രഷായിട്ട് വിളമ്പാവുന്നതാണ്. അതിന് മുന്നേ നമ്മൾ അതിലേക്ക് കുറച്ച് മല്ലിയില കൂടി ചേർക്കാം. കുറച്ച് മല്ലിയില കൂടി ചേർത്തതിന് ശേഷം ഒന്നുകൂടി ഇളക്കി ചേർക്കാം. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഡിഷാണ് കേട്ടോ ഇത്. എഗ്ഗ് ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കിയാൽ കുട്ടികൾക്കൊക്കെ വളരെയധികം ഇഷ്ടമാകും. വളരെ ടേസ്റ്റിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ഷെയറുകളൊക്കെ ചെയ്യണം കേട്ടോ. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Thank.